സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടി പോവുകയാണ്. പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഓൺലൈൻ കൊടുത്തായിരുന്നു. ആലുവയിലാണ് നമുക്കിന്ന് അതിൻ്റെ വെരിഫിക്കേഷനുള്ള ഇത് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അവിടെ പോകാൻ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.
ആദ്യം കയറി ചെല്ലുമ്പോഴുള്ള കൗണ്ടറാണിത്. ഇവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കൊരു നമ്പർ തരും. ആ നമ്പർ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ. ശേഷം നമ്മളൊരു വെയിറ്റിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മുടെ നമ്പർ ആ ടിവിയിൽ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് എ കൗണ്ടറിലേക്ക് പോകാൻ സാധിക്കും. എ കൗണ്ടറിൽ വെച്ചാണ് നമ്മുടെ ഫോട്ടോയും ഫിംഗർ പ്രിൻറ്റും സിഗ്നേച്ചറും എല്ലാം അവരെടുക്കുന്നത്. നമ്മൾ കൊണ്ടുപോകുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും അവരവിടെ സ്കാൻ ചെയ്യുന്നതായിരിക്കും. ശേഷം അവിടെ നിന്ന് നമ്മൾ ബി കൗണ്ടറിൻ്റെ വെയിറ്റിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇതേപോലെ തന്നെ സ്ക്രീനിൽ നമ്പർ തെളിഞ്ഞു വരും. ബി കൗണ്ടറിൽ വെച്ചാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ എല്ലാം അവർ വെരിഫൈ ചെയ്യുന്നത്. SLC ബുക്കും ആധാർ കാർഡുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സർട്ടിഫിക്കറ്റുകൾ. ശേഷം സി കൗണ്ടറിൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അവർ ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പോരാവുന്നതാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ പോലീസ് വെരിഫിക്കേഷന് ശേഷം നമ്മുടെ പാസ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും.